ആദ്യം ഇതൊന്ന് ഓർക്കണം. ഇമാം മാലിക് റഹിമഹുല്ലാ മഹാനവറുകൾക്ക് ഹജ്ജിന് പോകണം, മക്കയിലേക്ക് പോകണം. പക്ഷേ മനസ്സിലൊരങ്കലാപ്പ്, ഹജ്ജിന് വേണ്ടി മക്കയിൽ പോകുമ്പോ അള്ള റൂഹ് പിടിച്ച മക്കയിൽ വെച്ചല്ലേ മരിക്കും. മക്കയിൽ മരിച്ചാൽ മക്കയ്ക്ക് പവിത്രതയില്ലാത്തത് കൊണ്ടല്ല, മക്കയ്ക്ക് പരിശുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. ഇമാം മാലിക് റഹിമഹുല്ലായുടെ മനസ്സിലൊരാഗ്രഹം, തന്റെ നേതാവായ സയ്യിദ് റസൂലുള്ളാഹി വഫാത്തായ റൗളാ ശരീഫിന്റെ ചാരത്തിരുന്ന് ഹദീസ് പറയുമ്പോൾ അവിടെ വെച്ച് മരിക്കണമെന്ന ചിരകാലാഭിലാഷം. ഇമാം മാലിക് റഹിമഹുല്ലായുടെ മനസ്സ് വല്ലാത്തൊരാശയ സംഘട്ടനമായി മാറി. കാരണം എല്ലാവരും വെള്ള വസ്ത്രം ധരിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന തൽബിയ്യത്തിന്റെ മന്ത്രവുമായി മക്കയിലേക്ക്, ഉമ്മുൽ ഖുറയിലേക്ക്, ബലദുൽ അംരിലേക്ക് ഹജ്ജിനു വേണ്ടി പോകുമ്പോ അവിടേക്ക് കടന്നു ചെല്ലാനുള്ള ആഗ്രഹം ഒരു ഭാഗത്ത്, മറുഭാഗത്തോ മദീനയിൽ കടന്ന് മരിക്കണമെന്ന ആഗ്രഹം മറുഭാഗത്ത്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹ്മത്തുള്ളാഹി തആല അലൈഹിക്ക് വല്ലാത്ത സങ്കടമായി, ഹജ്ജിന് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന വലിയ സങ്കടം. അവസാനം ഇമാം മാലിക് റഹിമഹുല്ലാ ചിന്തിച്ചു, പടച്ചവനെ, എന്റെ ആയുസ്സിന് ഇനി എത്ര ദിവസം ബാക്കിയുണ്ട് എന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഹജ്ജിന് പോയിട്ട് തിരിച്ചു വരാമായിരുന്നു. ഹജ്ജിന് പോയിട്ട് തിരിച്ചു വരുന്നത് വരെ, മദീനത്തെത്തുന്നത് വരെ ആയുസ്സുണ്ടെങ്കിൽ ഹജ്ജിന് പോകാം. അതല്ല, അതിന്റെ ഇടയിൽ മരിക്കാനാണ് അള്ളാന്റെ തീരുമാനമെങ്കിൽ ഹജ്ജിന് പോകാതെ മദീനയിൽ തന്നെ ഇരിക്കാം. എന്താ ചെയ്യുക, ഇനി എത്ര നാൾ എനിക്ക് ആയുസ്സുണ്ട് എന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന ആഗ്രഹത്തോടെ ഇമാം മാലിക് റഹ്മഹുല്ല അന്ന് രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് കിടന്നുറങ്ങി. ഇമാം മാലിക്കിന്റെ മനസ്സിലെ ആഗ്രഹം എന്താ? എന്റെ ആയുസ്സിൽ ഇനി എത്ര കൂടി ബാക്കിയുണ്ട് എന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ആ ആഗ്രഹത്തോടെ മനസ്സിനെ മതിക്കുന്ന വല്ലാത്ത പൂരണമില്ലാത്തൊരു സമസ്യ പോലെ ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ ഇനി എത്ര ബാക്കിയുണ്ടെന്നറിയാതെ ഇമാം മാലിക് റഹ്മഹുല്ല അന്ന് രാത്രി കടന്നുറങ്ങുമ്പോ ഇമാം മാലിക്കിന്റെ കണ്ണുകളെ നിദ്ര തഴുകിത്തലോടുമ്പോ വല്ലാത്ത ഉറക്കത്തിലേക്ക് ഇമാം മാലിക് റഹ്മഹുല്ല മെല്ലെ മെല്ലെ മയങ്ങി വഴുതി വീടുമ്പോ ആ ഉറക്കത്തിന്റെ നടുവിൽ ഇമാം മാലിക് റഹ്മഹുല്ല സ്വപ്നം കാണുന്നു. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകനെ ആ പാതിരാ സമയത്ത് ഉറക്കത്തിൽ സ്വപ്നം കണ്ട ഇമാം മാലിക് റഹിമഹുല്ലായോട് അള്ളാന്റെ റസൂൽ സ്വപ്നത്തിൽ വന്ന് ചോദിച്ചു, ഇമാം മാലിക്കെ, മനസ്സിൽ വല്ലാത്ത വിഷമമാണോ? അതേ റസൂലെ, വല്ലാത്ത വിഷമമാ. അങ്ങയുടെ മദീനയിൽ കിടന്ന് മരിക്കണമെന്ന വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ ഹജ്ജിനു വേണ്ടി പോകണമെന്ന ആഗ്രഹവുമുണ്ട്. എന്റെ ആയുസ്സിൽ നിന്ന് എത്ര ബാക്കിയുണ്ട് എന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, അള്ളാഹു എന്നറിയിച്ചു തന്നിരുന്നെങ്കിൽ നബിയെ എന്റെ പ്രശ്നത്തിനൊരു പരിഹാരമാകുമായിരുന്നു എന്ന് ഇമാം മാലിക് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം മാലിക്കിനോട് ചോദിച്ചു, മാലിക്, നിന്റെ ആയുസ്സിൽ എത്ര ഇനി ബാക്കിയുണ്ട് എന്നാണോ നിനക്കറിയേണ്ടത്? അതേ റസൂലെ, അതാണ് എനിക്കറിയേണ്ടതെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ ഇമാം മാലിക്കിനോട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂല് തന്റെ ഈ 5 കൈവിരൽ ഉയർത്തി കൈപ്പത്തി കാണിച്ചു കൊടുത്തു.
അള്ളാഹു റസൂൽ വന്നു, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് റസൂലുള്ള ഇങ്ങനെ 5 വിരലുയർത്തി കൈപ്പത്തി കാണിച്ചു കൊടുത്തു. റസൂലുള്ള ഈ 5 വിരൽ ഇങ്ങനെ ഉയർത്തി കാണിച്ചു. ഇമാം മാലിക്കിന് വലിയ സന്തോഷമായി. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. തന്റെ ആയുസ്സിൽ നിന്ന് എത്ര ബാക്കിയുണ്ടെന്ന് ഏതായാലും അള്ളാന്റെ റസൂൽ അറിയിച്ചു തന്നല്ലോ, ഇനി ഹജ്ജിന് പോകാം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് വീണ്ടും വലിയൊരു പ്രശ്നം. അള്ളാന്റെ റസൂല് 5 എന്നാണ് ആംഗ്യം കാണിച്ചത്. 5 കൈവിരൽ പൊക്കിയിട്ട് 5 എന്ന് ആംഗ്യം കാണിച്ചു. ഇനി എന്റെ ആയുസ്സിൽ 5 വർഷം ബാക്കിയുണ്ടെന്നാണോ, 5 മാസം ബാക്കിയുണ്ടെന്നാണോ, 5 ദിവസം ബാക്കിയുണ്ടെന്നാണോ, 5 മണിക്കൂർ ബാക്കിയെന്നാണോ, 5 മിനിറ്റ് ബാക്കിയെന്നാണോ, 5 സെക്കൻഡാണ് ബാക്കിയെന്നാണോ അള്ളാന്റെ റസൂല് പറഞ്ഞത്? അള്ളാന്റെ റസൂല് ആംഗ്യം കാണിച്ചത് 5 എന്നാണ്. ഇത് 5 വർഷമാണോ, 5 മാസമാണോ, 5 ദിവസമാണോ, 5 മണിക്കൂറാണോ, 5 മിനിറ്റാണോ, 5 സെക്കൻഡാണോ എന്നറിയാൻ ഇമാം മാലിക്കിന് കഴിഞ്ഞില്ല. എന്താ ചെയ്യുക? വലിയ വിഷമവൃത്തത്തിലായി ഇമാം മാലിക് റഹിമഹുല്ലാ തന്റെ ശിഷ്യനെ വിളിച്ചു. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സ്വപ്നത്തിന്റെ വ്യാഖ്യാതാവായ ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റഹിമഹുല്ലായുടെ അടുക്കലേക്ക് തന്റെ ശിഷ്യനെ പറഞ്ഞു വിട്ടു. സ്വപ്ന വ്യാഖ്യാതാവായ ഇബ്നു സീരീന്റെ അടുക്കൽ പോയിട്ട്, ശിഷ്യ, നീ പറയണം, ഒരാൾ ഇങ്ങനെ സ്വപ്നം കണ്ടു, ഇമാം മാലിക്കാണ് കണ്ടതെന്ന് പേര് പറയരുത്. ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ്? അള്ളാന്റെ റസൂല് സ്വപ്നത്തിൽ വന്ന് 5 എന്ന് കാണിച്ചതിന്റെ അർത്ഥം എന്താണ്? 5 വർഷമെന്നാണോ, 5 മാസമെന്നാണോ, 5 ദിവസമെന്നാണോ? പൊരുളെന്നറിഞ്ഞിട്ട് വരണം. ശിഷ്യൻ ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റഹിമഹുല്ലായുടെ അടുക്കലെത്തി. മഹാനവറുകളോട് പറഞ്ഞു, ഒരാൾ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, അള്ളാന്റെ റസൂല് വന്ന് 5 എന്ന് ആംഗ്യം കാണിച്ചു, എന്താണ് ഇതിന്റെ വിവക്ഷ? ആ സ്വപ്നം കണ്ട ആളുടെ ആയുസ് 5 വർഷം കൂടിയുണ്ട്, 5 മാസമുണ്ട്, ദിവസമുണ്ട്, ഏതാണ് ഇതിന്റെ വിവശ? ആ സമയത്ത് ലോക പ്രശസ്ത സ്വപ്ന വ്യാഖ്യാതാവായ ഇബ്നു സീരീൻ റഹിമഹുല്ലാ ഇമാം മാലിക് റഹിമഹുല്ലായുടെ ശിഷ്യന്റെ നേരെ നോക്കിയിട്ട് സ്വപ്നത്തിന്റെ വ്യാഖ്യാനമായി പറഞ്ഞതെന്താ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആന്റെ ഒരായത്താണ് ഓതിയത്. ഇമാം മാലിക് ഇത്രത്തോളം വലിയ ബുദ്ധിയില്ലാത്ത ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇമാം മാലിക് എന്താ ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്തതെന്താ? ആ സ്വപ്നത്തിന്റെ ലോക പ്രശസ്തമായ സ്വപ്നത്തിന്റെ വ്യാഖ്യാനമായി ഇബ്നു സീരീൻ റഹിമഹുല്ലാ ഓതിക്കൊടുത്തത് വിശുദ്ധമായ സൂറത്തുൽ ലുഖ്മാന്റെ അവസാനത്തെ ആയത്താ. അള്ളാന്റെ റസൂല് പാതിരാവിലെ സ്വപ്നത്തിൽ വന്നിട്ട് 5 എന്നാംഗ്യം കാണിച്ചത് ഇമാം മാലിക്കിന്റെ ജീവിതത്തില് 5 വർഷം ബാക്കിയുണ്ടെന്നല്ല, 5 മാസം ബാക്കിയുണ്ടെന്നല്ല, 5 ദിവസം ബാക്കിയുണ്ടെന്നല്ല, 5 മണിക്കൂർ ബാക്കിയെന്നല്ല, 5 മിനിറ്റ് ബാക്കിയെന്നല്ല, 5 സെക്കൻഡ് പോലും ബാക്കിയുണ്ടെന്നല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞതിന്റെ അർത്ഥം 5 കാര്യം അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ ആയത്താണ് ഓതിയത്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ വയുനസ്സിലുൽ ഗൈഥ വയഅലമു മാ ഫിൽ അർഹാം.
വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ലുഖ്മാന്റെ അവസാനത്തെ ആയത്താണ്. അഞ്ച് കാര്യങ്ങൾ അല്ലാഹ്ക്കല്ലാതെ ലോകത്ത് മറ്റൊരാൾക്കറിയില്ല. അതിന് പറയുന്നത് തന്നെ മഗീബാത്തുൽ ഖംസ്, പരമരഹസ്യമായ അഞ്ച് കാര്യങ്ങൾ. അല്ലാഹ് പറയുകയാണ്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, ഖിയാമത്ത് നാളെന്നാണ് സംഭവിക്കുന്നതെന്ന് അല്ലാഹ്ക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ഈ ലോകമെന്നാണ് അവസാനിക്കുക, ഈ പ്രപഞ്ചമെന്നാണ് തകരുക, ഈ ആകാശമെന്നാണ് പിളരുക, ഈ നക്ഷത്രമെന്നാണ് അടരുക, അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, അള്ളാഹ്ക്കല്ലാതെ ലോകാവസാനം എന്നെന്ന് മറ്റാർക്കും അറിയില്ല. ഒന്നാമത്തെ കാര്യം ഇതാണ്. ബാക്കി നാല് കാര്യം നമ്മുടെ വിഷയവുമായി ബന്ധമില്ലെങ്കിലും സഹോദരങ്ങളെ, മനസ്സിൽ ഈമാൻ ഉറയ്ക്കാനൊന്ന് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന് മാത്രം അറിയുന്ന രണ്ടാമത്തെ കാര്യമേതാ? വയുനസ്സിലുൽ ഗൈസ, എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ആകാശത്ത് നിന്ന് എപ്പോഴാണ് മഴത്തുള്ളി ഭൂമിയിലേക്ക് വരിക? കാലാവസ്ഥക്കാരന്റെ അനുമാനമല്ല, അതെപ്പോഴാണ് പെയ്യുന്നതെന്നറിയാൻ ലോകത്ത് അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്ക് സാധ്യമല്ല. മൂന്ന്, വയഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിലേക്ക് കിടക്കുന്ന കുട്ടിയുടെ അവസ്ഥ എന്താ, അവനാണാണോ പെണ്ണാണോ എന്നറിയാൻ അള്ളാഹ്ക്കല്ലാതെ ലോകത്തും മറ്റൊരു മന്ത്രവാദിക്കും കഴിയില്ല. എന്റെ സഹോദരങ്ങളെ, ഒരു വെറ്റില നിരത്തലിനും കഴിയില്ല. എപ്പോഴാണ് നമ്മൾ അറിയുന്നത്? സ്കാൻ ചെയ്താൽ അറിയുന്നത് 4 മാസത്തിന് ശേഷമാണ്. പിതാവിന്റെ മുതുകിൽ നിന്ന് ഇന്ദ്രിയ തുള്ളിയായി അത് മാതാവിന്റെ 10 സെന്റിമീറ്റർ നീളമുള്ള 8 സെന്റിമീറ്റർ വീതിയുള്ള അണ്ഡാശയത്തിന്റെ ഉള്ളിൽ ഒരു ചെറിയ രക്തക്കുടലിലൂടെ സഞ്ചരിച്ചു പോകുമ്പോ 20 കോടിയോളം വരുന്ന പുരുഷ ബീജങ്ങളിൽ നിന്ന് ഒരു ബീജത്തെ മാത്രം തെരഞ്ഞെടുത്ത് പെണ്ണിന്റെ അണ്ഡാശയവുമായിട്ട് കൂട്ടിയോജിക്കുമ്പോ പുരുഷന്റെ ബീജവും ഈ പെണ്ണിന്റെ അണ്ഡവും തമ്മിൽ ഗർഭാശയമെന്ന് ആർക്കും കാണാത്ത ഇരുട്ടറയിൽ വെച്ച് ഒരുമിച്ച് കൂടുമ്പോ ആ ഒരുമിച്ച് കൂടലിലൂടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അതാണാണോ പെണ്ണാണോ എന്ന് പറയാൻ സിട്ടിപ്പിന്റെ തുടക്കത്തിൽ അള്ളക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല, ഒരു മനുഷ്യനും കഴിയുകയില്ലെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നിനക്കിനി പിറക്കാൻ പോകുന്നതാണാണോ, നിനക്ക് പിറക്കാൻ പോകുന്നത് പെണ്ണാണോ, ഇത് അള്ളക്കല്ലാതെ മറ്റൊരാൾക്കറിയാമെന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അത് ഖുർആനീക ദർശനത്തിന് വിരുദ്ധമാണ്, വിരുദ്ധമാണ്. അള്ള പറയുന്നു, വയഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടിയുടെ അവസ്ഥ എന്താന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. നാല്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. ഒരു മനുഷ്യ ശരീരത്തിന് നാളെ എന്താണ് സംഭവിക്കുക, നാളെ എന്താണ് സംഭവിക്കുക? തൊട്ടടുത്ത നിമിഷം ഇന്ന് ഈ കസേരയിൽ ജീവനോടെ ഇരിക്കുന്ന നാം ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമോ? അതല്ല ഇവിടെ നിന്ന് ശ്വാസോച്ഛ്വാസം നിലച്ചു പോകുമോ? നമ്മുടെ കുട്ടികളെ നാം കാണുമോ? നാളത്തെ സൂര്യോദയം കാണുമോ? ഒരിക്കൽ കൂടി സൂര്യകിരണങ്ങൾ നമ്മുടെ രോമങ്ങളെ തഴുകി തലോടുമോ? നാളത്തെ പ്രഭാതം നിനക്ക് കാണാൻ കഴിയുമോ? കിടന്നുറങ്ങിയ ഉറക്കറ നിന്റെ മരണശയ്യയാകുമോ? ഇന്നലെ കട്ടിലിൽ കിടന്ന നീ അടുത്ത നിമിഷം സന്തൂക്കിൽ കിടക്കുമോ? പറയാൻ അല്ലാഹ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. ഒരു ശരീരത്തിന്, ഒരു മനുഷ്യന് അടുത്ത നിമിഷം എന്താ സംഭവിക്കുക? സഹോദരങ്ങളെ, നമ്മളല്ലേ കണ്ടത്, നമ്മുടെ നഗരത്തിലല്ലേ കണ്ടത്? പോലീസിന്റെ ഒരു പരിപാടിയുടെ ഭാഗമായി മോക്ക് ഡ്രില്ല് നടക്കുകയാണ്. ഒരു പാവം എസ്ഐയുടെ നേരെ ലോറി പാഞ്ഞു വരുന്നു. ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു, ഇത് പോലീസിന്റെ പരിശീലനത്തിന്റെ പരിപാടിയാണെന്ന്. ആ ലോറി വന്ന മനുഷ്യനെ പാവം ഒരു സബ് ഇൻസ്പെക്ടറിന്റെ ശരീരത്തിലൂടെ ആ വാഹനം കയറുമ്പോഴും ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നവര് വിശ്വസിക്കുന്നു, അയാൾ മരിക്കുകയല്ല, അയാൾ കൊല്ലപ്പെടുകയല്ല, ഇത് പോലീസിന്റെ അഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് കരുതി, മോക്ഡ്രിൽ എന്ന് പറയുന്ന സാങ്കല്പികമായ പരിശീലനമാണെന്ന് കരുതി എല്ലാവരും നോക്കി നിൽക്കുമ്പോ ഒരു വാഹനത്തിന്റെ മുമ്പിൽ കിടന്നൊരു പാവപ്പെട്ട സബ് ഇൻസ്പെക്ടർ തകർന്നരിഞ്ഞു മരിക്കുന്നത് കണ്ടു നിന്നത് കൊല്ലം നഗരത്തിന്റെ ജനവാസികളെ നിങ്ങളാണ്. അയാൾ മരിക്കുകയാണെന്ന് ഒരു പച്ച മനുഷ്യന്റെ മുകളിലൂടെ ഒരു വാഹനം കത്തിക്കയറി കടന്ന് അയാൾ ചതഞ്ഞരഞ്ഞ് ഭിത്തിയുടെയും വാഹനത്തിന്റെയും ഇടയിൽ കിടന്ന് ചതഞ്ഞരയുമ്പോ അപ്പോഴും തൊട്ടടുക്കുന്നവൻ അറിയുന്നില്ല അയാൾ നിലവിളിക്കുന്നത് വേദനയെടുത്തിട്ടാണെന്ന്, അയാളുടെ അരയുടെ കീഴ്പോട്ട് ചതഞ്ഞരഞ്ഞു പോയിട്ടാണ് ആ മനുഷ്യൻ നിലവിളിക്കുന്നതെന്ന് തൊട്ടടുത്ത് നിൽക്കുന്നവന് പോലും അറിയില്ല. ഇതാണ് മരണം, ഇതാണ് മരണം, ഇതാണ് മരണം. സഹോദരങ്ങളെ, മരണമെന്ന് പറയുന്നത് മരിക്കുന്നവന്റെ മുന്നിലും അവൻ മരിക്കുന്നു എന്നറിയാതെ മരവിച്ച് നിൽക്കുന്നവനായി മനുഷ്യൻ മാറിപ്പോകുമ്പോ മരണമേ നീ എന്നെ മാടി വിളിക്കുന്നു, ഒരു കാമുകിയായി ഞാൻ നിന്നിലലിയുന്നു. അള്ള പറയുന്നു, മനുഷ്യ, നീ എത്ര വളർന്നാലും വിവര സാങ്കേതിക വിദ്യ നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി നിന്നാലും വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ.
എപ്പോഴാണ് നീ മരിക്കുന്നതെന്ന് പറയാൻ, നാളെ നിനക്കെന്താണ് പറയുന്നതെന്ന് കഴിയാൻ ഡാവിഞ്ചിയുടെ രഹസ്യക്കോഡ് വായിക്കാൻ നിനക്ക് കഴിഞ്ഞേക്കാം. ജനിതക കോഡ് വായിക്കാൻ കഴിഞ്ഞപ്പോ, ജനിതക കോഡ് ലോക ശാസ്ത്രം മുഴുവനും ജനിതക കോഡിന്റെ രഹസ്യം വായിച്ചപ്പോ അന്നത്തെ അമേരിക്കയുടെ പ്രധാനമന്ത്രി ബിൽ ക്ലിന്റൺ പറഞ്ഞതെന്തെന്നറിയുമോ? ദൈവത്തിന്റെ രഹസ്യ ഭാഷ നമ്മളും വായിക്കാൻ തുടങ്ങി. ജനിതക കോഡിന്റെ രഹസ്യ ഭാഷ വായിച്ചപ്പോ അന്ന് ബിൽ ക്ലിന്റൺ പറഞ്ഞതെന്തെന്നറിയുമോ? ദൈവത്തിന്റെ രഹസ്യ ഭാഷ മനുഷ്യൻ വായിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വായിക്കാൻ കഴിയുമെങ്കിൽ വായിക്കടാ, വായിക്കാൻ കഴിയുമെങ്കിൽ വായിക്കടാ. നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ 4 മാസം നിനക്ക് പ്രായമുള്ളപ്പോ അള്ളാഹു ഒരു മലക്കിനെ പറഞ്ഞു വിട്ടു. ആ മലക്കിനോട് പറഞ്ഞു, ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന ഇവൻ എത്ര നാൾ വരെ ജീവിക്കുമെന്നൊന്ന് എഴുതി വെക്കുക. അവന്റെ തലച്ചോറിലൊന്ന് എഴുതി വെക്കുക. ഇവൻ എന്നാണ് മരിക്കുന്നതെന്ന് എഴുതി വെക്കുക. സഹോദരങ്ങളെ, ഇത് മാറ്റിയാൽ ഈ തലച്ചോറ് കാണാ, പൊട്ടിച്ചെടുത്താല് വായിക്കാൻ കഴിയുമോ നിനക്ക്? വായിക്കാൻ കഴിയുമോ നിനക്ക്? തലച്ചോറ് വെട്ടിപ്പിളർന്നിട്ട് തലച്ചോറിന്റെ ഭാഗം മുറിച്ചു മാറ്റിയിട്ട് മറിച്ചൊരു തലച്ചോറ് ഫിറ്റ് ചെയ്യുന്ന മനുഷ്യ, ആ തലച്ചോറിന്റെ എവിടെയൊക്കെയോ എഴുതി വെച്ച അള്ളാഹുവിന്റെ ഭാഷ നിനക്കറിയുമോ? അല്ലാമുൽ ഗുയൂബായ സത്താറുൽ ഗുയൂബായ അള്ളാഹുവിന്റെ ഭാഷ നിനക്ക് വായിക്കാൻ കഴിയുമോ? ഇല്ല, ഇല്ല മനുഷ്യ, നിനക്ക് കഴിയില്ല. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. ഒരു മനുഷ്യ ശരീരത്തിന് നാളെ എന്താണ് സംഭവിക്കുക അത് അള്ളാഹ്ക്കല്ലാതെ പറയാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. 5, വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. ഒരു മനുഷ്യൻ എവിടെയാണ് മരിക്കുന്നതെന്ന് പറയാൻ, നീ ജനിച്ചെടുത്താണോ നീ മരിക്കുക? മുകളുവിളയിൽ ജനിച്ചവനെ ഇവിടെയാണോ നീ മരിക്കുക? കൊല്ലം ജില്ലയിൽ ജനിച്ചവനെ ഈ കൊല്ലത്താണോ നീ മരിക്കുക? പറയാൻ അള്ളാഹ്ക്കല്ലാതെ കഴിയില്ല, പറയാൻ അള്ളാഹ്ക്കല്ലാതെ കഴിയില്ല.